ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ സതീഷ് സാറ്, ഉദ്ഘാടകൻ ബാലൻ സാറ്, വേദിയിലിരിക്കുന്ന മറ്റു പ്രിയപ്പെട്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം 2017-ൽ ഇവിടെ നിന്ന് പോയതാണ്. അതിനുശേഷമുള്ള എല്ലാ പരിപാടിക്കും സജീവ് സാറ് അറിയിക്കാറുണ്ട്. നിർബന്ധപൂർവ്വം വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെ ഭാഷയിൽ വിളിക്കാറുണ്ട്. ഇന്ന് വൈകുന്നേരവും ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയതാണ്. സാറ് പറഞ്ഞു പറ്റത്തില്ല, ഉറപ്പായിട്ടും വരണം. അത് തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. പവൻസിലേക്ക് ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. കാരണം ഇവിടുത്തെ ഒട്ടുമിക്ക പൂർവ്വ അധ്യാപകരെയും ഇവിടെ കാണാൻ കഴിയും. അതിലുപരി ഞാൻ പഠിപ്പിച്ച എൻ്റെ കുറെ വിദ്യാർത്ഥികൾ ഇവിടെ അധ്യാപകരായി ഇന്നുണ്ട്. ഇപ്പോൾ ഈ സ്റ്റേജിലിരിക്കുമ്പോഴും 2012 10ാം ക്ലാസ് ബാച്ചാണ് ഇവിടുത്തെ അധ്യാപകനായിട്ട് ഗിരീഷ്. ഗിരീഷ് അന്ന് ഇംഗ്ലീഷിൽ പഠിപ്പിച്ച ഒരു ലെസൺ 2012-ൽ പഠിപ്പിച്ച ആ കാര്യം ഇപ്പം ഗിരീഷ് എന്നോട് പറഞ്ഞു. ഒരുപാട് സന്തോഷം. അന്ന് പഠിപ്പിച്ച ഒരു കാര്യം ഇപ്പോഴും ഓർത്തിരിക്കണമെങ്കിൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ആ വിദ്യാർത്ഥികളുടെ ഒരു സ്ഥാനം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് എന്നറിയാൻ ഒരുപാട് സന്തോഷം. അതിലുപരിയായി പവൻസിൽ വന്ന സമയം, അതായത് പവൻസിന്റെ തുടക്ക സമയത്ത് കുറച്ച് കുട്ടികൾ മാത്രമുള്ള ആ സമയത്ത് ഈ സ്ഥാപനത്തിലെ അധ്യാപകനായി വന്നു. ആ സമയത്ത് രാവിലെ 7 മണിക്കാണ് ക്ലാസ്. സജീവ് സാറ് ഒരു നിബന്ധന വെച്ചു, അധ്യാപകർ രാവിലെ 6:45 വരണം. അപ്പൊ 7 മണിക്കൊക്കെ വരുന്നാൽ വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പം സജീവ് സാറിനോട് ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായി. അപ്പൊ സാറ് പറഞ്ഞു, തലേ ദിവസം പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ കുട്ടികളെ കൊണ്ട് റിവൈസ് ചെയ്യിച്ച് അത് എഴുതിപ്പിച്ച് കൃത്യമായി അത് നോക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഒരു 15 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അന്നൊരു നീരസമുണ്ടെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് മുന്നിലിരിക്കുന്ന ഈ ട്രോഫികൾ കാണുമ്പോൾ, ഈ ട്രോഫികളുടെ എണ്ണം കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം സജീവ് സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് അധ്യാപകരുടെ ചിട്ടയായ പഠന രീതികളുടെ അല്ലെങ്കിൽ കുട്ടികളോടുള്ള സമീപനത്തിന്റെ ഭാഗമാണ് എന്റെ സ്ഥാപനം 14 വിജയകരമായ വർഷങ്ങൾ പൂർത്തിയാക്കുന്ന അറിയുന്ന ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഏതൊരു സംരംഭമായാലും ഒരു നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ച് വിജയകരമായി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ നാട്ടുകാരാണ്. അത് വിദ്യാഭ്യാസ സ്ഥാപനമായാലും മറ്റേത് സ്ഥാപനമായാലും. പവൻസിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരുടെയും രക്ഷകർത്താക്കളുടെയും വളരെ നല്ല ഒരു സപ്പോർട്ടോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും ഈ സ്ഥാപനത്തിനുണ്ടാകണം. എനിക്കും നിങ്ങൾക്കും പവൻസിന്റെ ഇനിയും ഒരുപാട് ഒരുപാട് വാർഷികങ്ങളുടെ ഭാഗമാകാൻ സാധിക്കണം. എന്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.